മറ്റൊരു വാർത്തയിലേക്ക്. ഇടുക്കി വണ്ടിപ്പെരിയാറിൽ എസ്റ്റേറ്റ് ലയത്തിന്റെ മേൽക്കൂര തകർന്നു വീണ് ഒന്നര വയസ്സുകാരിക്ക് പരിക്കേറ്റു. മഞ്ചുമല സ്വദേശി ഡേവിഡ് വിനീത ദമ്പതികളുടെ മകൾ ദർശിനിക്കാണ് പരിക്കേറ്റത്. രാഹുൽ വിജയൻ കട്ടപ്പനയിൽ നിന്ന് അതിന് കൂടുതൽ വിവരങ്ങൾ. രാഹുൽ, എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്? എന്താണ് അവിടെ ഉണ്ടായത്?
ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ഈ സംഭവം നടക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ സ്വാഭാവികമായിട്ടും നമുക്കറിയാം, ആ ഈ പീരുമേട് അതുപോലെ തന്നെ വണ്ടിപ്പെരിയാർ മേഖലയിലെ ലയങ്ങളുടെയൊക്കെ അവസ്ഥ വളരെ പരിതാപകരമാണ്. അത്തരത്തിലുള്ള ഒരു ലയത്തിന്റെ മേൽക്കൂര ഇടിഞ്ഞ് ആ മുറിക്ക് അകത്തേക്ക് വീഴുകയായിരുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഈ ദർശിനി, അതായത് ഈ ആ ഒന്നര വയസ്സുകാരി ദർശിനിയും അതുപോലെ തന്നെ സഹോദരനും ഈ മുറിക്കുള്ളിൽ ഇരുന്ന് കളിക്കുകയായിരുന്നു. അവരുടെ ദേഹത്തേക്കാണ് ഈ മേൽക്കൂര ഇടിഞ്ഞു വീണത്. രണ്ടുപേരും അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. പിന്നീട് ആ നാട്ടുകാർ ഓടിയെത്തിയാണ് ഇവരെ രണ്ടുപേരെയും ആ മേൽക്കൂരയ്ക്കടിയിൽ നിന്ന് പുറത്തേക്ക് എത്തിച്ചത്. ആശുപത്രിയിൽ എത്തിച്ച് ആ ഈ ഒന്നര വയസ്സുകാരിക്ക് പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷം തിരിച്ചു വീട്ടിലേക്ക് അയച്ചിട്ടുണ്ട്. പരിക്കത്ര കാര്യമായ പരിക്കല്ല, പക്ഷേ ആ വലിയൊരു അപകടം ഒഴിവായി എന്നതുള്ള എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സമാനമായ രീതിയിൽ വീണ്ടും അപകടം ഉണ്ടാകാൻ പാകത്തിനുള്ള ആ ലയങ്ങൾ ഇനിയും അവിടെ ഉണ്ട് എന്നുള്ളതാണ് നാട്ടുകാരും തൊഴിലാളികളും പറയുന്നത്.
ശരി, രാഹുൽ വിജയനാണ് കട്ടപ്പനയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.